സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാ വർക്കർമാരുടെ സമരം തുടങ്ങിയിട്ട് 168-ാമത്തെ ദിവസമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഓണറേറിയം 7000 രൂപ വർദ്ധിപ്പിക്കണമെന്നുള്ളതായിരുന്നു ഒന്നാമത്തെ ആവശ്യം. കേന്ദ്ര സർക്കാർ നൽകുന്ന Incentive വർദ്ധിപ്പിക്കണമെന്നായിരുന്നു മറ്റൊരാവശ്യം. അങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഇവരുടെ സമരം. ഇതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടായിരിക്കുന്നു. 2000 രൂപയായിരുന്ന Incentive 3500 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനി സമരക്കാരുടെ ഒരു പ്രതികരണം എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ഇൻസെന്റീവിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു വർധനവ് ഇന്നലെ പുറത്തു വന്നിരിക്കുകയാണ്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു. പ്രധാനമായും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ് ആശാവർക്കർമാർ പണിയെടുക്കുന്നത്. ഇതൊരു കേന്ദ്ര സ്കീമാണെങ്കിലും സംസ്ഥാന സർക്കാരാണ് ആശമാരുടെ ജോലിയെ സംബന്ധിച്ച് വ്യക്തത ഉണ്ടാക്കേണ്ടുന്നത്. അപ്പോൾ വലിയൊരു ജോലി ഭാരമുള്ള ഈ ഒരു സാഹചര്യത്തിൽ എന്ന് മാത്രമല്ല, ജീവിത ചെലവ് വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ 7000 രൂപ അത് ഞങ്ങൾ സമരത്തിന് വരുമ്പോൾ അറിയാം, അത് കൃത്യമായി ലഭിക്കാറില്ല. ഞാൻ 3 മാസത്തെ കുടിശ്ശികയോടുകൂടിയാണ് ഞങ്ങളുടെ സമരമുഖത്തേക്ക് വരുന്നത്. അങ്ങനെ ആ ഓണറേറിയം വർധനവാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല.
ഓണറേറിയം ഇനി വർദ്ധിപ്പിക്കുമെന്നുള്ള പ്രതീക്ഷ ഇപ്പോഴും ഉണ്ടോ?
തീർച്ചയായിട്ടും അത് വർദ്ധിപ്പിക്കാതെ യാതൊരു മാർഗവുമില്ല. കാരണം എങ്ങനെയാണ് ജീവിക്കുന്നത്? ഇന്നത്തെ നിലയിൽ ആശാ വർക്കർമാർ 2 ദിവസം പണിയെടുത്താലേ 1 കിലോ വെളിച്ചെണ്ണ വാങ്ങാൻ പറ്റുള്ളൂ. 500 രൂപ കടന്നിരിക്കുകയാണ് വെളിച്ചെണ്ണ. 233 രൂപ പ്രതിദിന വേതനത്തിൽ നിൽക്കുന്ന ആശാവർക്കർക്ക് 1 കിലോ വെളിച്ചെണ്ണ പോലും വാങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഓണറേറിയം വർധനവെന്ന് പറയുന്നത് അത് മാറ്റിവെക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അത് വർദ്ധിപ്പിച്ചുകൊണ്ട് മാത്രമേ ഈ സമരം അവസാനിപ്പിക്കുള്ളൂ.
മുഖ്യമന്ത്രി അവസാനം ഒരു നിലപാട് പറഞ്ഞിരുന്നു.
മുഖ്യമന്ത്രി ഏറ്റവും ഒടുവിൽ പറഞ്ഞത് കേന്ദ്രം വർദ്ധിപ്പിക്കട്ടെ, അപ്പോൾ പരിഗണിക്കാമെന്നാണ്. അങ്ങനെയാണെങ്കിൽ അത് പരിഗണിക്കാനുള്ളൊരു സമയമായിരിക്കുന്നു. കേന്ദ്രം വർദ്ധിപ്പിച്ചിരിക്കുന്നു. കേന്ദ്രം നടത്തിയിരിക്കുന്ന വർധനവ് രാജ്യത്തെ 10 ലക്ഷം ആശാവർക്കർമാർക്ക് പ്രയോജനം നൽകുന്ന ഒരു നടപടിയാണ് വന്നിരിക്കുന്നത്. ആ നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇപ്പൊ സമരവുമായി മുന്നോട്ട് പോവുകയാണ്.
സമരവുമായി മുന്നോട്ട് പോകും. സമരം കൂടുതൽ തീക്ഷ്ണമായി മുന്നോട്ട് പോകും.
സമരവുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വർധനവ് അവർക്ക് ആശ്വാസം തന്നെയാണ്. പക്ഷേ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറഞ്ഞാൽ ഓണറേറിയം സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിക്കണമെന്നാണ്. അതിലൊരു വർധനവ് ഉണ്ടാകുന്നത് വരെ സമരവുമായി തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ആശാ വർക്കർമാരുടെ തീരുമാനം. സുജിത് എം എസിനൊപ്പം TS Harikrishna, Mathrubhumi news, Thiruvananthapuram.